നമ്മളവിടെ അത്ര കണ്ടിട്ടില്ലല്ലോ.
ഊതിക്കത് ഞാൻ സത്യത്തിൽ ഗൾഫിലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ യൂസഫ് അലി ഒരിക്കലും ഇന്റർവ്യൂവിൽ പറഞ്ഞേ, ഞാൻ എവിടെ പോയാലും ഏത് രാജ്യത്ത് പോയാലും ഊത് ഏറ്റവും കോസ്റ്റ് മേടിക്കും, ഈത്തപ്പഴം മേടിക്കുന്നു.
ആ ഹാ ഹാ
ഇത് രണ്ടും എൻ്റെ മനസ്സിൽ കയറി.
ഓക്കെ.
ഈത്തപ്പഴം വിജയിച്ചില്ല, പക്ഷെ ഊത് വിജയിച്ചു.
ആ INDIANVARTHA കൃഷിയിടത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ പുത്തൂർ പുത്തൻകാട് എന്ന പ്രദേശത്താണ്. ഇവിടെ പ്രവാസിയായിരുന്ന മോഹനൻ ചേട്ടൻ്റെ ആറ് ഏക്കറിൽ വരുന്ന ഒരു വിശാലമായ കൃഷിയിടം. സാധാരണ എല്ലാ കർഷകരും കൃഷി അത്ര ലാഭകരമല്ല എന്നൊക്കെ പരിതപിക്കുമ്പോഴും തൻ്റെ ഈ ഒരു ആറ് ഏക്കർ സ്ഥലത്ത് ജൈവ രീതിയിൽ മാത്രം കൃഷി ചെയ്തുകൊണ്ട് വെറൈറ്റി പരീക്ഷണങ്ങളൊക്കെ നടത്തി വിജയപാതയിൽ കുതിക്കുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടോ, ഇതുപോലെയുള്ള ശീമക്കൊന്ന, ഇതൊന്നും അത്ര കാണാനില്ല ഇപ്പോൾ. ഇതൊക്കെയാണ് ഇവിടെ ജൈവവളമായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ഇത് വെറും ജൈവവളം മാത്രമല്ല, കീടനിയന്ത്രണത്തിനും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ചെടിയാണ് ഈ നമ്മുടെ ഈ ശീമക്കൊന്ന. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കൃഷി നമുക്ക് കാണാം. ഇവിടെ വെറൈറ്റി ആയിട്ട് ഇവർ കൃഷി ചെയ്യുന്നത് നമ്മുടെ കാപ്പിയാണ്. കാപ്പി, ഒപ്പം തന്നെ ഊത്, ഊത് അത്രന്നൊക്കെ കേട്ടിട്ടില്ലേ, സുഗന്ധദ്രവ്യമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന അതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രീതികൾ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നമ്മുടെ മോഹനേട്ടനിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാം. ഒപ്പം ഈ കൃഷിയിടമൊക്കെ ആറ് ഏക്കറിലെ ഈ ഒരു കൃഷിയിടം നമുക്ക് കാണാം. നല്ല മഴയാണ്. ആ ഒരു മഴയുടെ ഇടയിലാണ് നമ്മൾ ഈ ഒരു കൃഷിയിടം കാണാൻ ഇറങ്ങിയിരിക്കുന്നത്. മോഹനേട്ടാ, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
അതെ, ശരിയാണ്. Thank you.
നമ്മളിവിടെ വന്നപ്പോൾ വെറൈറ്റി ആയിട്ട് നമ്മൾ ഊത് കണ്ടു, പിന്നെ നമ്മൾ കാപ്പി ഉണ്ടെന്ന് പറഞ്ഞു, കവുങ്ങ്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുരുമുളകുകളുടെ കുറേ പരീക്ഷണങ്ങൾ, നമ്മുടെ മഞ്ഞൾ അല്ലേ, ഒപ്പം കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ട്.
ആ കവുങ്ങ്, ആ ആ ആ ഒപ്പം കസ്തൂരി മഞ്ഞൾ.
എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഊത് അല്ലെങ്കിൽ കാപ്പി അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പരീക്ഷണമൊക്കെ ഇവിടെ തുടങ്ങിയത്?
ഇത് ഈ പറമ്പ് വാങ്ങിക്കുമ്പോൾ തന്നെ ഏകദേശം കുറച്ച് തെങ്ങുകൾ മാത്രമുള്ളൊരു സ്ഥലമായിരുന്നു.
ആഹാ
അപ്പം എനിക്ക് അതിനൊന്ന് കൾട്ടിവേറ്റ് ചെയ്യുന്നുള്ള വല്ലാത്ത മോഹം. തന്നെയല്ല, ചെറുപ്പത്തിൽ എനിക്ക് വളരെ ഇഷ്ടമാണ് കൃഷി. അത് അന്ന് പാടത്ത് പോ അല്ല പറമ്പിൽ വന്ന് നനയ്ക്കലും പിടിക്കലും മനസ്സിലുണ്ട്. അപ്പോൾ എൻ്റെ ഇതിൽ വന്നപ്പോൾ എനിക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഞാൻ വിദേശത്തായിരുന്നു ഒരു പത്ത് നാൽപ്പത് വർഷം. ആ സമയത്ത് ഞാൻ പറമ്പിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ ഇതിൽ പിന്നെ ആദ്യം പരീക്ഷണമായിട്ട് ഞാൻ കുറച്ച് കവുങ്ങ് വെച്ചു. അപ്പോൾ കവുങ്ങ് വളർന്നു. അപ്പോഴാണ് ഞാനൊരു പത്ത് എഴുപത്തഞ്ച് എൺപത് കാപ്പി കൊണ്ടുവച്ചു. കാപ്പി വളരെ രസമായിട്ട് വളർന്ന് നല്ല പൂക്കളൊക്കെ ഇട്ട് നല്ല സ്മെല്ലായിട്ട് വരുമ്പോൾ ഭയങ്കര രസം തോന്നി. അങ്ങനെ എനിക്ക് തോന്നി എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ പറമ്പിനെ നല്ല രീതിയിലാക്കി കൂടാ. അങ്ങനെ കുറേശ്ശെ കുരുമുളക് കിട്ടും. പിന്നെ ശീമക്കൊന്ന ഏറ്റവും നല്ല മരണം തുകലും കിട്ടും, ശീമക്കൊന്ന അതൊക്കെ വെച്ച് കുരുമുളക് കിട്ടും. അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ തെങ്ങിനെ ഇപ്പോൾ ഈ വളം ഇടുന്നതോട് കൂടിയിട്ട് തെങ്ങിനും വളമായി, തെങ്ങിനെ മണ്ണിനെ പ്രതിരോധിക്കൽ. പിന്നെ ഞാൻ അതിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിലൊരു വളം ഉപയോഗിച്ചിരുന്നില്ല.
കാരണം ഇല്ല.
രാസവളമില്ല.
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുന്നേ ഈ പറമ്പിലെ നാളികേരം ആരും വാങ്ങിക്കില്ല, കാരണം ഇതിൽ എണ്ണ കിട്ടില്ല.
ഓക്കെ.
അങ്ങനെ അപ്പം എനിക്ക് ഒരു മത്സരബുദ്ധിയായി, എനിക്ക് എണ്ണ കിട്ടണം. അങ്ങനെ വളർന്നു വന്ന് ഇപ്പം എനിക്കിതിൽ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് എണ്ണ എൻ്റെ നാളികേരത്തിന് കിട്ടുന്നുണ്ട്.
ഓ, നിറയെ വലിയ വലിയ മരങ്ങളിൽ ഇതുപോലെ കുരുമുളക് പടർത്തും. ഇത് നാടൻ കുരുമുളക് ഇനമാണ്. വളരെ ധാരാളമായിട്ടൊന്നും കായ്ക്കില്ലെങ്കിലും എല്ലായ്പ്പോഴും ഇത് ഉണ്ടാവും. കറി ഇതിലിങ്ങനെ കുരുമുളക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് ഇന്ന് കുരുമുളക് കിട്ടും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
എൻ്റെ ജാതിക്കൊക്കെ നല്ല ഈൽഡാണ്. ഇപ്രാവശ്യത്തിന് ഈൽഡ് കുറവുണ്ട്, അത് ഓരോ സീസണലായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
എത്ര ജാതി ഉണ്ട് ഇവിടെ?
ഇവിടെ എനിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ജാതി ഈ പറമ്പിലുണ്ട്.
ജാതി ഉണ്ട്. ഇത് കണ്ടോ, ഇതൊരു വീട്ടിയാണ്. ഒരു ഇരുപത് വർഷമായിട്ടുള്ള വീട്ടി, നമ്മുടെ റോസ് വുഡ്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മരമാണ്. ഇനിയും ഇത് ഒരുപാട് വണ്ണം വയ്ക്കും. അപ്പോൾ അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ലെമൺ അല്ലേ ചേട്ടാ?
അതെ,
ഓക്കെ, ഇത് കണ്ടോ ലെമൺ, നമ്മൾ ജ്യൂസ് അടിക്കില്ലേ ആ ലെമണാണ്. ഇത് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് ആക്ച്വലി ആയതാണ് കണ്ടോ,
അത് നീര് കൂടിയിട്ടായിട്ടത് നീര് കൂടി.
നല്ല സ്മെല്ലുണ്ട്. നീര് കൂടിയതാ, ആ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല അടിപൊളി. ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്, നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ശരിക്കും ഭയങ്കര വാല്യൂ ഉള്ള ഒരു കാർഷിക ഉൽപ്പന്നമാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. സാധാരണ എല്ലാവരും കസ്തൂരി മഞ്ഞൾ ഒരു മഞ്ഞ കളറാണെന്ന് വിചാരിക്കുക, പക്ഷെ ഒരു ക്രീം കളറാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഫുൾ കസ്തൂരി മഞ്ഞളാണ്. ഇത് ഇവരിവിടെ ഇവിടെ തന്നെ അവർ വിത്ത് ശേഖരിച്ച് വളരെ വിപുലമായി തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ തരത്തിലുള്ള കവുങ്ങാണ്. നമുക്ക് കാണാം, ഒരുതരം ചെറിയ കവുങ്ങാണ്. ഇതൊരു മെഡിസിനൽ വാല്യൂ ഉള്ള കവുങ്ങാണ്. പണ്ടൊക്കെ ഒരുപാട് ആയുർവേദ മെഡിസിൻസിലൊക്കെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവ ഇവിടെ ഗ്രോ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം ഒരു മൂന്നാല് ഈ തരത്തിലുള്ള കവുങ്ങ് ഈ ഒരു പ്ലോട്ടിലുണ്ട്. ശരിക്കും ഈ ഊത് നമുക്കൊരു അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, കൾട്ടിവേഷനൊക്കെ എങ്ങനെയാ?
ശരിക്കും വെച്ചാലേ ഈ ഊത് മരം ഒരു അഞ്ച് വർഷം മുതൽ എട്ട് വർഷത്തിനുള്ളിലാണ് പൂർണ്ണ വളർച്ച പോലെ ആവുക. അത് കൂടുതലായ അത്രയും നല്ലത്.
ഓക്കെ. ആഹാ
അപ്പോൾ തെങ്ങിനെക്കാട്ടിലും കനം വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചില ഗ്രൂപ്പുകളെ സമീപിച്ച് കഴിഞ്ഞാൽ അവർ വന്ന് ഇത് കംപ്ലീറ്റ് ഈ ഒരു പ്രത്യേകതരം ജേംസ് അല്ലെങ്കിൽ വൈറസ് അങ്ങനെ കയറ്റി വിടും.
ആഹാ ആഹാ
അത് ക്ലോക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ മരം ഡെഡാവാണ്, ഉണങ്ങാണ്.
ഓ ഓക്കെ.
അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ നമ്മൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വരും. അവർ വന്നിത് മുറിച്ചിട്ടതിന് ശേഷം പൊളിക്കുന്ന സമയത്ത് ഇതിനുള്ളിലുള്ള നമ്മൾ പറയുന്ന എന്താ പറയുക കാതൽ എന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര ഷേപ്പ്ലെസ്സായി മാറും.
ആഹാ ഓ
തന്നെയല്ല നല്ല സ്മെല്ലുണ്ടാവും.
ഓ അത് ശരി.
അതാണ് നല്ല പൈസ. നമ്മൾ
അപ്പോൾ എന്തായാലും ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് കർഷകർ ഈ മേഖലയിലേക്ക് വരട്ടെ അല്ലേ, ഇങ്ങനത്തെ കുറേ ടിപ്സൊക്കെ ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അതെ, അവർ അവരെന്ത് ചോദിക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്താണ് പറയാനുള്ളത്? അതെ, എന്നാലും വളരെ സന്തോഷം. വളരെ വിശദമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു.
ആ,
ഇതാണ് നമ്മുടെ മോഹനേട്ടൻ.
thank you.
അദ്ദേഹം ഇതിൽ ഒരുപാട് റിസർച്ച് നടത്തി സ്വന്തമായി പഠിച്ച് അല്ലെ, എറർ എറർ ആൻഡ് ഫെയിലൊക്കെ ആയി, അതെ എല്ലാമായി അങ്ങനെ മുന്നേറി വരുന്ന ഒരു കർഷകനാണ്.
അതെ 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 വന്നിട്ട് വന്നിട്ട്.
എന്നാൽ ഈ ഒരു കൃഷിയിടം കണ്ടതിൽ വളരെ നന്നായി തന്നെ അത് സജ്ജീകരിച്ചിരിക്കുന്നു. വളരെ സന്തോഷം. ഇത് കണ്ട ഒരു നൂറ്റി പതിനഞ്ചോളം വരുന്ന റബ്ബറുകൾ ഇവിടെ നട്ട് വളർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ കവുങ്ങ്, കവുങ്ങും ധാരാളം കവുങ്ങുകളുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ഈ റബ്ബറിൻ്റെ ഇടയിൽ വേറൊന്നും ഉണ്ടാവില്ല എന്നാ പറയാം. പക്ഷേ ഇവിടെ മോഹനേട്ടൻ വളരെ വ്യത്യസ്തമായി ഇതുപോലെ കവുങ്ങ് കൃഷി ചെയ്തിരിക്കുകയാണ്. ഒപ്പം ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാം പല റബ്ബറിലും അദ്ദേഹം കുരുമുളകും പടർത്തിയിട്ടുണ്ട്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സമ്മിശ്ര കൃഷി ഐഡിയ ആണ്. സാധാരണ റബ്ബറിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല എന്നങ്ങനെ എഴുതി തള്ളിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഇതുപോലെ ഇതൊക്കെ ഉണ്ടാവുമെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇതുപോലെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള കർഷകരും കൃഷിയിടങ്ങളുമൊക്കെയായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.